കോട്ടയം അറുന്നൂറ്റിമംഗലം- ഞീഴൂർ റോഡിലെ കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധം. കുഴികളിലെ വെള്ളത്തിൽ കാളകളെ കുളിപ്പിച്ച് വ്യത്യസ്തമായ സമരപരിപാടിയുമായി ഞീഴൂർ നിവാസികൾ രംഗത്ത്.
അറുന്നൂറ്റിമംഗലം ഞീഴൂർ റോഡിലെ കുഴികൾ അടയ്ക്കാത്തതിനാലാണ് പ്രദേശവാസികൾ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജൂബിലി ജംഗ്ഷനിലാണ് ഞീഴൂർ പാറശ്ശേരിയിൽ PT Chacko തന്റെ കാളകളെ കുളിപ്പിച്ച് വേറിട്ട് സമരം നടത്തിയത്. വർഷങ്ങളായി തകർന്നുകിടക്കുന്ന അറുന്നൂറ്റിമംഗലം ഞീഴൂർ 13, 14 വാർഡുകളിലെ റോഡിൽ തന്റെ വീട്ടിൽ നിന്ന് കാളവണ്ടികൾക്ക് പോലും പോകാൻ പറ്റില്ലെന്ന് ചാക്കോ പറയുന്നു.
ഇത് MLA അറിയുന്നില്ല, പാർട്ടിക്കാരും ആരും ഭരണകക്ഷി പോലും അറിയുന്നില്ല.
ആരും അറിയുന്നില്ല.
ഇത് ഈ ഒരു വഴി എത്രയോ
ഞാൻ കാളവണ്ടി തുമ്പിക്കട വരുമ്പോ വണ്ടി കെട്ടി നിർത്താൻ നിൽക്കുമോ? തുമ്പിയിൽ ഇതിലെ വരുന്ന കേട്ടെ, എപ്പോഴാ വല്ലതെന്നറിയാൻ പറ്റില്ല.
പെണ്ണുങ്ങൾ ഇവിടെ വന്ന് വീണിട്ടുണ്ടെന്നറിയാവോ?
നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നടപടിയില്ലാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധം. ചാക്കോയുടെ സമരത്തിന് പഞ്ചായത്ത് മെമ്പർ ശരത് ശശി ഉൾപ്പെടെ നാട്ടുകാരും ഭാഗമായി. പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം. Kerala Vision News, Kottayam.